നമോ ബ്രഹ്മണേ നമസ്തേ വായോ ത്വമേവ പ്രത്യക്ഷം ബ്രഹ്മാസി ത്വാമേവ പ്രത്യക്ഷം ബ്രഹ്മ വദിഷ്യാമി ഋതം വദിഷ്യാമി സത്യം വദിഷ്യാമി തന്മാവവതു തദ്വക്താരമവതു അവതു മാം അവതു വക്താരം. ഓം ശാന്തി ശാന്തി ശാന്തി. ആത്മജ്ഞാനത്തിൻ്റെ ഏഴാമത്തെ സെഷനാണ് ഇത്. ഏഴാമത്തെ സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇതുവരെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ശരീരം, മനസ്സ്, ബോധം അതിനെപ്പറ്റി തന്നെയാണ് വ്യക്തമാക്കാൻ വേണ്ടി നോക്കുന്നത്. ശരീരം എന്നത് നമ്മൾ എപ്പോഴും അല്ലേ, എല്ലാ കാലത്തും നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ശരീരം, ആ ശരീരത്തിൻ്റെ ഓരോരോ അവസ്ഥകളും നമുക്ക് വ്യക്തമായിട്ട് അറിയാം. ശരീരം ശരീരമാണ് ഞാനെന്നുള്ള ചിന്തയിലാണ് നമ്മളെല്ലാ കാലവും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുവരെയും നമ്മൾ ജീവിച്ചതും അങ്ങനെ തന്നെയാണ്. ഞാനെന്നത് ശരീരമാണ്. ശരീരത്തിന് എന്തെങ്കിലും ഒരു പ്രശ്നം വരുന്ന സമയത്ത് അത് എൻ്റെ പ്രശ്നമായിട്ടാണ് തോന്നുന്നത്. ശരീരത്തിൽ ചെറിയ വേദന വരുമ്പോൾ എനിക്ക് വേദനിക്കുന്നു എന്ന് തോന്നും. ശരീരത്തിന് അല്ലെങ്കിൽ എനിക്ക് ദാഹം തോന്നുന്ന സമയത്ത് എൻ്റെ ദാഹമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വിശപ്പുണ്ടാവുമ്പോൾ അതെൻ്റെ വിശപ്പായിട്ട് തന്നെയാണ് തോന്നുന്നത്. അപ്പോൾ ആ രീതിയിൽ ഞാനാണ് ശരീരമെന്നുള്ള ഒരു കൺസെപ്റ്റിലാണ് നമ്മളെല്ലാ കാലത്തും ജീവിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴും എപ്പോഴും ഈ ശരീരമാണ് ഞാൻ എന്നുള്ള ഒരു കൺസെപ്റ്റ്, അത് നമുക്ക് അത്ര വേഗത്തിലൊന്നും മാറ്റിയെടുക്കാൻ പറ്റുന്നതല്ല. അതുപോലെ തന്നെയാണ് നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത്, അതായത് പ്രശ്നങ്ങളോ അല്ലെങ്കിൽ വേദന ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കുന്നു, അതിന് പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുന്നു. ആ പരിഹാരം കണ്ടെത്തുന്നത് മനസ്സിനെ കൊണ്ടാണ്.
അപ്പോൾ ആ മനസ്സും ഞാനാണ് എന്നുള്ള ചിന്തയാണ്. ശരീരത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹാരത്തിന് പരിഹാരത്തിന് വേണ്ടി മനസ്സ് മനസ്സുകൊണ്ട് ചിന്തിക്കുന്നു. ആ മനസ്സ് കണ്ടെത്തുന്ന പരിഹാരം, വിശപ്പുണ്ടാകുന്ന സമയത്ത് മനസ്സ് ഭക്ഷണം കഴിക്കാൻ പറയുന്നു. അപ്പോൾ നമ്മൾ എടുത്ത് ഭക്ഷണം കഴിക്കുന്നു, അപ്പോൾ നമ്മുടെ വിശപ്പ് മാറുന്നു. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള റൊട്ടീനാണ് നമുക്ക് എപ്പോഴും ഉണ്ടാകുന്നത്. അപ്പോൾ ആ റൊട്ടീനിൽ നമ്മൾ അറിയാതെ ഈ ശരീരമാണ്, ഈ മനസ്സാണ് ഞാൻ എന്നുള്ള ചിന്തയാണ് നമുക്കുണ്ടാകുന്നത്. പക്ഷെ അതിൽ നിന്നൊന്ന് മാറി ചിന്തിച്ചു കഴിഞ്ഞാൽ ശരീരവും മനസ്സും നമുക്കുണ്ട്. ഈ ശരീരം എന്നത് അല്ലെങ്കിൽ മനസ്സ് ശരീരവും ചേർന്ന ഒരു യൂണിറ്റി ആയിട്ട് നമ്മൾ അതിനെ കാണുന്നതാണ്. നമ്മൾ നമ്മളത് അവിടെ വെറും ഒരു സാക്ഷി മാത്രമാണ്. വെറും ഒരു സാക്ഷിയായിട്ട്, ബോധം എന്ന് പറയുന്നത് ഒരു സാക്ഷിയാണ്. ഈ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും സാക്ഷിയായിട്ടാണ് നമ്മളവിടെ നിൽക്കുന്നത്. അതാണ് യഥാർത്ഥ ബോധം. ഈ ബോധത്തിൽ, എൻ്റെ ബോധത്തിലാണ് ഈ ശരീരമുള്ളത്, എൻ്റെ ബോധത്തിലാണ് ഈ മന എൻ്റെ മനസ്സുള്ളത്. അപ്പോൾ ശരീരവും മനസ്സും ഉണ്ട്, പക്ഷെ അതൊക്കെ ഉള്ളത് ബോധത്തിലാണ്, എൻ്റെ ബോധത്തിലാണ്. ആ ബോധത്തിലാണ്. ആ ബോധത്തിലായത് എന്തുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ബോധത്തിലാണെന്ന്? ശരീരത്തിന് എപ്പോഴും മാറ്റങ്ങൾ സംഭവിക്കുന്നു, ശരീരത്തിൻ്റെ അവസ്ഥകൾ എപ്പോഴും മാറിക്കൊണ്ടേയിരിക്കുന്നു. ആ മാറ്റത്തെ എനിക്കറിയാൻ പറ്റുന്നു. ആ മാറ്റത്തെ ശരീരത്തിന് ഒരിക്കലും, ശരീരം ഒരിക്കലും കോൺഷ്യസ് അല്ല. ശരീരം എന്ന് പറയുന്നത് എൻ്റെ എൻ്റെ കൈ ഒരിക്കലും കോൺഷ്യസ് അല്ല. കൈയെപ്പറ്റി ഞാനാണ് കോൺഷ്യസ് ആവുന്നത്. എൻ്റെ ശരീരം, എൻ്റെ ബോഡിയെപ്പറ്റി എനിക്ക് ഞാനാണ് കോൺഷ്യസ് ആവുന്നത്. ഞാൻ എന്ന് പറയുന്നത് എൻ്റെ ഈ ഭാഗത്താണ്, എൻ്റെ സൈഡിലാണ്. അപ്പോൾ കൈ കൈ എന്ന് പറയുന്നത് ഓപ്പോസിറ്റ് സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു ഒബ്ജക്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്യുകയാണ്. അപ്പം ആ ശരീരം എന്ന് പറയുന്നത് എനിക്ക് എൻ്റെ ഫീലിങ്ങിലേക്ക്, എൻ്റെ അവയർനെസ്സിലേക്കാണ് വരുന്നത്, എൻ്റെ ബോധത്തിലേക്കാണ്. എൻ്റെ ഞാൻ ശരീരത്തിൻ്റെ സാക്ഷി മാത്രമാണ്. അതുപോലെ തന്നെ മനസ്സും, മനസ്സിലുള്ള മാറ്റങ്ങൾ ഒക്കെ കാണുന്നത് അല്ലെ അറിയുന്നത്, മനസ്സിലെ ചിന്തകളും വികാരങ്ങളും ഒക്കെ നമുക്ക് അറിയാൻ പറ്റുന്നത് ബോധത്തിലാണ്. ആ ബോധത്തിൻ്റെ വെളിച്ചത്തിലാണ് നമ്മൾ അറിയുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് നിർവികാരമാണ്, നിർവികാരയാണ് ഞാൻ, ഞാനെന്നത് മാറ്റമില്ലാത്തതാണ് ഞാൻ. പക്ഷേ നേരെ മറിച്ച് ബാക്കിയെല്ലാം സവികാരയാണ്, സവികാര, മാറ്റത്തോടു കൂടിയതാണ്.
ബാക്കി ഞാൻ കാണുന്നത് മുഴുവനും മാറ്റമുള്ളതാണ്. അതാണ് ആദ്യത്തെ വ്യത്യാസം, ഞാനും എൻ്റെ ശരീരവും. അല്ലെങ്കിൽ ശരീരം എന്ന് പറയുന്നത് വെറും വസ്തുക്കളെ കൂട്ടത്തിൽ കൂട്ടിയാൽ മതി. മനസ്സെന്ന് പറയുന്നത് ഒബ്ജക്റ്റാണ്, സബ്റ്റിൽ ഒബ്ജക്ട്സ്, അതായത് വളരെ സൂക്ഷ്മമായിട്ടുള്ള ഒബ്ജക്റ്റ്. അത് നമുക്ക് പക്ഷേ ഫീൽ ചെയ്യാൻ പറ്റുന്നതാണ്, അതിനെ കാണാൻ പറ്റുന്നില്ല, പക്ഷെ നമുക്ക് ഫീൽ ചെയ്യാം. കാണുന്ന ഒബ്ജക്റ്റുകൾ കാണുന്ന ഒബ്ജക്റ്റുകൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്, അതൊക്കെ സവികാരിയാണ്, സവികാര. ഞാനെന്ന് പറയുന്നത് നിർവികാര. നിർവികാരം എന്ന് പറഞ്ഞാൽ ഒരു മാറ്റമില്ലാത്തത്, എല്ലാ കാലവും നിലനിൽക്കുന്നത്, മാറ്റമില്ലാത്തത്, എല്ലാ കാലവും നിലനിൽക്കുന്നത്. ഈ മാറ്റമുള്ള വസ്തുക്കളെ ഞാനാണ് കാണുന്നത്. ഈ കാണുന്നത് കൊണ്ട് ഞാനാണ് അതിൻ്റെയൊക്കെ ദൃഷ്ടാവ്, അതിൻ്റെയൊക്കെ ദൃഷ്ടാവ്. ദൃക് എന്ന് പറയുന്ന ദൃഷ്ടാവ്, ദൃക് എന്ന് സംസ്കൃതത്തിൽ പറയും. അതിൻ്റെ ദൃഷ്ടാവ് ഞാനാണ്. ഈ മാറ്റമുള്ള എല്ലാ ഒബ്ജക്റ്റുകളും, ലോകത്തിൻ്റെ മുഴുവൻ ദൃഷ്ടാവ് ഞാനാണ്. ആ ദൃഷ്ടാവ് എൻ്റെ ശരീരത്തിൻ്റെ ദൃഷ്ടാവ് ഞാനാണ്, എൻ്റെ മനസ്സിൻ്റെ, നിങ്ങൾ ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ, നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിൻ്റെയും ദൃശ്യങ്ങൾ, മനസ്സ് ദൃശ്യമായിട്ട് മാറുകയാണ്. ആ മനസ്സിൻ്റെ ദൃഷ്ടാവാണ് ഞാൻ. മനസ്സെന്ന് പറയുന്നത് ദൃശ്യമാണ്. ദൃശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒബ്ജക്റ്റാണ്, ഒബ്ജക്റ്റുകൾ. അതിൻ്റെയൊക്കെ ദൃഷ്ടാവെന്ന് പറയുന്നത് ഞാനാണ്. മനസ്സിൻ്റെ ആണെങ്കിലും ശരീരത്തിൻ്റെ ആണെങ്കിലും പുറമേയുള്ള ഏത് ഒബ്ജക്റ്റുകളുടെ ആണെങ്കിലും ബാഹ്യപ്രപഞ്ചത്തിൻ്റെ മുഴുവൻ ദൃഷ്ടാവ് ഞാനാണ്. അതാണ് നമ്മൾ ദൃഗ്ദൃശ്യ വിവേകം എന്ന് പറയുന്ന ആ ബുക്കിലുള്ള ആദ്യത്തെ ശ്ലോകമാണ്. രൂപം ദൃശ്യം ലോചനം ദൃക് തദൃശ്യം ദൃക്തു മാനസം ദൃശ്യാധിവൃത്തയ സാക്ഷി ദൃഗേവ നതു ദൃശ്യതേ. അവിടെയാണ് നമുക്ക് സാക്ഷി എന്ന് വരുന്നത്. രൂപം ദൃശ്യം ലോചനം ദൃക്, അതായത് രൂപങ്ങളൊക്കെ ദൃശ്യമാണ്, സീൻസാണ് രൂപങ്ങൾ. രൂപങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന ഒബ്ജക്റ്റുകൾ, ഒബ്ജക്റ്റുകളൊക്കെ ദൃശ്യങ്ങളാണ്. ഒക്കെ പുറമേയുള്ള ബാഹ്യമായിട്ടുള്ള ഒബ്ജക്റ്റുകൾ, ശരീരം, മനസ്സ്, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൃശ്യങ്ങളാണ്. ആ ദൃശ്യങ്ങളുടെ ദൃശ്യങ്ങൾ നമ്മൾ ബാഹ്യമായ ദൃശ്യങ്ങളൊക്കെ കണ്ണിലൂടെയാണ് കാണുന്നത്. ലോചനം ദൃക്, കണ്ണിലൂടെയാണ് കാണുന്നത്. കണ്ണാണ് കാണുന്നത് ഈ ദൃശ്യങ്ങളെ.
തദൃശ്യം ദൃക്തു മാനസ, അതായത് കണ്ണിലൂടെ കാണുന്ന ഈ ഒബ്ജക്റ്റുകളുടെ നമുക്ക് ഫീൽ ചെയ്യുന്നത് മനസ്സിലാണ്. ഈ കാണുന്ന കണ്ണിലൂടെ കാണുന്നുണ്ടെങ്കിലും അത് മനസ്സിലേക്കാണ് എത്തുന്നത്. ആ മനസ്സിലെത്തുന്ന സമയത്ത് മനസ്സിന് വേറെ ഒരു പ്രത്യേകതയും കൂടിയുണ്ട്. ഈ കണ്ണിൻ്റെ കാഴ്ച, മങ്ങിയ കാഴ്ച, നല്ല സ്പഷ്ടമായ കാഴ്ച, കണ്ണിൻ്റെ കാണുന്ന കാഴ്ചയുടെ പ്രത്യേകതകൾ, കാണുന്ന കാഴ്ച, കളറുകൾ, ഇതൊക്കെ എത്തുന്നത് മനസ്സിലേക്കാണ്. മനസ്സെന്നാണ് ഫീൽ ചെയ്യുന്നത്. ആ കാഴ്ചയുള്ള വ്യത്യാസങ്ങളൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നത് മനസ്സിലാണ്. ഈ അത് മനസ്സിൽ ശബ്ദങ്ങൾ എത്തുന്നുണ്ട്, പഞ്ചേന്ദ്രിയങ്ങളിൽ നിന്ന് എല്ലാം എത്തുന്നത് മനസ്സിലേക്കാണ്. അപ്പോൾ മനസ്സാണ് പിന്നെ എല്ലാം കാണുന്നത്. എല്ലാ ഇന്ദ്രിയങ്ങളിലൂടെയും എല്ലാ സംവേദനങ്ങളെയും സ്വീകരിച്ച് മനസ്സിലെത്തിക്കുന്നത്, മനസ്സിൽ വെച്ചിട്ട് നമ്മളത് കാണുന്നു, മനസ്സിൽ കാണുന്നത്. അപ്പോൾ മനസ്സാണ് അവിടെ ദൃഷ്ടാവായി മാറുന്നത്. ആദ്യം കണ്ണ്, കണ്ണിലുള്ളത് മനസ്സിലെത്തുന്നു, മനസ്സ് ദൃഷ്ടാവാന്ന്. പക്ഷെ മനസ്സിൻ്റെ അവസ്ഥ അതും കാണുന്നത് ഞാനാണ്. മനസ്സിൻ്റെ അവസ്ഥ, മനസ്സിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലുള്ള വിഷമങ്ങൾ, വേദനകൾ, സന്തോഷം, ചിന്തകൾ ഒക്കെ, ഫീലിങ്സ്, എല്ലാ കാര്യങ്ങളും, മനസ്സിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും കാണുന്നത് ഞാനാണ്. ഞാനെന്ന ബോധം, ഞാനെന്ന ബോധം സാക്ഷിയാണ്. അതാണ് അവിടെ പറയുന്നത്. സാക്ഷിയായിട്ടാണ് ഞാൻ കാണുന്നത്. ഈ സാക്ഷിയെ ഒരാൾക്കും കാണാൻ പറ്റൂല. ഒബ്ജക്റ്റ്, കാണുന്ന ഒബ്ജക്റ്റുകൾക്ക് കണ്ണ് കണ്ണുകൊണ്ട് കാണുന്ന ഒബ്ജക്റ്റുകളെ കാണാൻ പറ്റും. പക്ഷെ ഒബ്ജക്റ്റുകൾക്ക് കണ്ണിനെ കാണാൻ പറ്റില്ല. ഓരോ ഒബ്ജക്റ്റുകൾക്കും കണ്ണിനെ കാണാൻ പറ്റില്ല. കണ്ണുകൊണ്ട് കണ്ണിലുള്ള അവസ്ഥ, കണ്ണിൻ്റെ അവസ്ഥ അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങളുടെ അവസ്ഥ മനസ്സിൽ കാണുന്നു, മനസ്സിൽ അറിയുന്നു, ഫീൽ ചെയ്യുന്നു. മനസ്സിലെ വൃത്തി എന്നാണ് പറയുന്നത്. മനസ്സിലുള്ള ഓരോ ചലനങ്ങളെയും വൃത്തി എന്ന് പറയും. മനസ്സിൻ്റെ വൃത്തി എന്നാ പറയുക. മനസ്സിലുള്ള ചിന്തകളും അതൊക്കെ അതൊക്കെ വൃത്തികളായിട്ടാണ് പറയുന്നത്. വൃത്തി എന്നാ പറയുന്നത്. വൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിപ്പിൾസ്. അതായത് നമ്മൾ പിന്നെ ഒരു ശാന്തമായ ഒരു പിന്നെ ഒരു കുളത്തിലൊക്കെ ഒരു കല്ലിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ റിപ്പിൾസ് ഉണ്ടാവുമല്ലോ. ആ റിപ്പിൾസ്, അതുപോലെ ആ റിപ്പിൾസിനെയാണ് വൃത്തി എന്ന് പറയുന്നത്. മനസ്സിലുള്ള ഏത് തരത്തിലുള്ള മനസ്സിൻ്റെ മോഡിഫിക്കേഷൻസ് എന്ന് പറയാം. മനസ്സിൽ ഒരു വൃത്തി ഉണ്ടാവണം. ആ വൃത്തിയാണ് പിന്നെ അതിന് വൃത്തി വ്യാപ്തി എന്ന് പറയും. മനസ്സിൽ അതിന് വൃത്തി വ്യാപ്തി ഉണ്ടാവണം. പിന്നെ അതിനുശേഷം അത് ആണ് അത് അത് അതിൻ്റെ ഒബ്ജക്റ്റായിട്ട് നമ്മൾ ഫീലിംഗ് എക്സ്പീരിയൻസ് ആയിട്ട് മാറുന്നത്. അതിന് ഫലപ്രാപ്തി എന്ന് പറയും. അപ്പോൾ ഈ മനസ്സിലുള്ള എല്ലാ വൃത്തികളും, എല്ലാ തരത്തിലുള്ള ചലനങ്ങളെയും, എല്ലാ ചിന്തകളും, എല്ലാ ഫീലിങ്സും അതൊക്കെ മനസ്സിൽ ചലനങ്ങളാണ് ഉണ്ടാക്കുന്നത്. ആ ചലനങ്ങളുടെയൊക്കെ ദൃഷ്ടാവെന്ന് പറയുന്നത് ഞാനാണ്.
എൻ്റെ എൻ്റെ വെളിച്ചത്തിലാണ് ഇതൊക്കെ കാണുന്നത്. ഞാനാണ് അതിൻ്റെ സാക്ഷി. എൻ്റെ ബോധമാണ് അതിൻ്റെ സാക്ഷി, ഈ മനസ്സിൻ്റെ സാക്ഷി. അതുപോലെ ശരീ ഒബ്ജക്റ്റ് എന്ന് പറയുന്ന ശരീരത്തിൻ്റെയും സാക്ഷി. മനസ്സിലുള്ള ഓർമ്മകൾ, അതോ അതിനും സാക്ഷിയാവുന്ന ഞാൻ തന്നെയാണ്. മനസ്സിലുള്ള ചിന്തകൾ, ഓർമ്മകൾ, ഐഡിയകൾ, ഇതൊക്കെ എൻ്റെ കാര്യം. കേൾക്ക ശബ്ദം കേൾക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക, ഒരു ശബ്ദം, ഒരു സൗണ്ട് നിങ്ങൾ എവിടുന്നെങ്കിലും കേൾക്കുന്നു. ആ ശബ്ദം നിങ്ങൾ കേൾക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ ആ ശബ്ദത്തെ നമ്മൾ കേൾക്കുന്നുണ്ടെങ്കിലും നമ്മൾ ആ ശബ്ദത്തിൻ്റെ ഭാഗ ശബ്ദം കേൾക്കുന്ന ഭാഗത്തേക്ക് നമ്മളെ ശ്രദ്ധ പോകുന്നു. അപ്പോൾ അവിടെ മിക്സായി പോകുന്നതാണ്. പക്ഷെ അങ്ങനെ മിക്സാവാതെ നമ്മൾ കേൾക്കുന്ന ശബ്ദം മാത്രം നമ്മളെ മനസ്സിൽ ശ്രദ്ധിക്കുക. എവിടുന്നാണെന്നൊന്നും ചിന്തിക്കരുത്. ആ കേൾക്കുന്ന ശബ്ദം ആ കേൾക്കുന്ന ശബ്ദം മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് വ്യക്തമായിട്ട് അറിയാൻ പറ്റും ആ ബോധം അവിടെയുള്ളത്. ആ ബോധം അവിടെ ഉള്ളത് കൊണ്ടാണ് പല ശബ്ദങ്ങളും നമുക്ക് കേൾക്കാൻ പറ്റും. പല ശബ്ദങ്ങളും ഒരുമിച്ച് നമ്മൾ നമ്മൾ ചെവിയിലൂടെ കേൾക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ അകത്ത് നമുക്ക് ഒന്നിനെ പിക്ക് ചെയ്യാൻ പറ്റും, ഒരു ശബ്ദത്തെ മാത്രം പിക്ക് ചെയ്യാൻ പറ്റും. പലപ്പോഴും നമ്മൾ ചെയ്യുന്നില്ലേ, നമ്മൾ നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ശബ്ദം കേൾക്കുമ്പോൾ അതിലേക്ക് മാത്രം എന്താണ് എന്താണ് ആ ശബ്ദം, എവിടുന്നാണ് ആ ശബ്ദം എന്ന് നമ്മൾ ശ്രദ്ധിക്കുമല്ലോ. ആ ശ്രദ്ധ അതാണ് ബോധം. ആ ശ്രദ്ധ അതാണ് ബോധം. ആ ശ്രദ്ധയോടുകൂടി നമ്മൾ കേൾക്കുന്നില്ലേ, ആ നമ്മൾ കേൾക്കുന്ന സമയത്ത് നമുക്കൊരു ബോധം അവിടെയുണ്ട്. ആ ബോധത്തിലാണ് കേൾക്കുന്നത്. ആ ബോധത്തെയാണ് മനസ്സിലാക്കേണ്ടത് എന്താണെന്ന്. ആ ബോധം എന്നത് അതാണ് ഞാൻ. ആ കേട്ട ശബ്ദത്തിലെ ആ ആ ഒരു ഫീലിങ് നമുക്ക് മനസ്സിലാക്കുന്നത് ആ ബോധമാണ്. അതാണ് അതാണ് ഞാൻ, അതാണ് ദൃഷ്ടാവ്, അതാണ് ദൃഗ്ദൃശ്യ വിവേകം എന്ന് പറയുന്നത്. ഈ ദൃഗ്ദൃശ്യ വിവേകം അല്ലെങ്കിൽ ദൃഷ്ടാവും സാക്ഷിയും ആവുന്നത്, ആ സാക്ഷിയാകുന്ന സമയത്ത് ഈ വസ്തുക്കളെയൊക്കെ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നത് അത് എൻ്റെ അവയർനെസ്സിലാണ്. ഇതിനാണ് അവയർനെസ് എന്ന് പറയുന്നത്. ഈ അവയർനെസ്സാണ് ഈ അവയർനെസ്സാണ് ചിത്ത് എന്ന് പറയുന്നത്. ഈ കോൺഷ്യസ്നെസ്. അവിടെ നമ്മൾ കേട്ട ശബ്ദത്തിലെ ഒരു അവയർനെസ് നമുക്കുണ്ടായില്ലേ? ഒരു ശബ്ദം കേട്ടപ്പോൾ നമുക്കൊരു അവയർനെസ് ഉണ്ടായി. അത് നമ്മൾ ശബ്ദം കേട്ട് കേട്ടത് കേട്ടത് കേട്ടപ്പോൾ തന്നെ ആ ശബ്ദത്തിലേക്ക് നമ്മൾ പോയി. ആ ശബ്ദത്തിൻ്റെ ക്വാളിറ്റി മനസ്സിലായി. ആ ശബ്ദത്തിൻ്റെ അറിവ് നമുക്കുണ്ടായി. ആ ശബ്ദത്തിൻ്റെ എക്സ്പീരിയൻസ് നമുക്കുണ്ടായി. ആ അതാണ് ചിത്ത് എന്ന് പറയുന്നത്. ചിത്ത് ചിത്ത് എന്ന് പറഞ്ഞാൽ കോൺഷ്യസ്നെസ്, അതിൻ്റെ ആ ഒരു അറിവ്.
ആ അറിവ്, കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വസ്തുക്കൾ എന്ന് പറയുന്നത് ഒബ്ജക്ട്സ്, ജഡമാണ്, അവയ്ക്ക് അറിവൊന്നുമില്ല. പക്ഷേ ഞാനെന്ന് പറയുന്ന എൻ്റെ ഈ ബോധത്തിന് മാത്രമേ അവയർനെസ് ഉള്ളൂ. ഞാനെന്ന് പറയുന്ന എൻ്റെ ബോധത്തിന് മാത്രമാണ് അവയർനെസ് ഉള്ളത്. ബാക്കിയൊക്കെ ജഡമാണ്. ജഡ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവയർനെസ് ഇല്ലാത്ത ഒബ്ജക്റ്റുകളാണ്. എൻ്റെ ഈ അവയർനെസ്സിലാണ്, എൻ്റെ അവയർനെസ്സിൽ എത്തുന്ന ഒബ്ജക്റ്റുകളാണ് അത്. എൻ്റെ അവയർനെസ്സിൽ, എൻ്റെ അറിവിലേക്ക് എത്തുന്ന ഒബ്ജക്റ്റുകളാണ് ഇതൊക്കെ. ഈ കാണുന്ന വസ്തുക്കളൊക്കെ, കേൾക്കുന്നതൊക്കെ, എല്ലാ കാര്യങ്ങളും, എൻ്റെ ശരീരം പോലും എൻ്റെ അവയർനെസ്സിലേക്ക് വരുന്ന ഒബ്ജക്റ്റുകളാണ്. എൻ്റെ അവയർനെസ് അവിടെ ഉള്ളത് കൊണ്ടാണ് എനിക്ക് ഈ ഒബ്ജക്റ്റുകളെ മനസ്സിലാവുന്നത്. എൻ്റെ അവയർനെസ് അവിടെ ഇല്ല എങ്കിൽ ഞാൻ ഇതൊന്നും മനസ്സിലാക്കാൻ പോകുന്നില്ല. നമ്മൾ പല കാര്യങ്ങളും കേൾക്കുമ്പോൾ പലതും മിസ്സായി പോകുന്നില്ലേ? എന്തുകൊണ്ടാണ്? നമ്മൾ അവയർനെസ് ഇല്ലാത്തതുകൊണ്ട്. നമ്മളെ അവയർനെസ്, നമ്മളെ ആ ഒരു സംവിത്ത് അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ചിത്ത് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ബോധം അവിടെ ഇല്ലാതാവുമ്പോഴാണ് എൻ്റെ എനിക്ക് അവയർനെസ് ഇല്ലാതാവുന്നത്. അല്ലെങ്കിൽ എൻ്റെ അവയർനെസ് അവിടെ ഇല്ലാത്തത് കൊണ്ടാണ് എനിക്ക് ആ ഒബ്ജക്റ്റിനെ പറ്റി ഒന്നും അറിയാത്തത്. എൻ്റെ അവയർനെസ് ഷട്ട് ഡൗൺ ആവുന്നു. എപ്പോ? ഉറങ്ങുന്ന സമയത്ത്. നമ്മൾ ഉറങ്ങുമ്പോഴാണ് നമ്മുടെ അവയർനെസ് ഷട്ട് ഡൗൺ ആവുന്നത്. അവയർനെസ് അല്ല, ആ അവയർനെസ്സിലേക്ക് ഒബ്ജക്റ്റുകൾ ഇല്ലാതാവുന്നു. എൻ്റെ ബോധത്തിലേക്ക് ഒരു ഒബ്ജക്റ്റും ഇല്ലാണ്ടാവുന്നു ഞാൻ ഉറങ്ങുമ്പോൾ. ഞാൻ ഉറങ്ങുന്ന സമയത്ത് എൻ്റെ അവയർനെസ്സിലേക്ക് ഒരു ഒബ്ജക്റ്റും വരുന്നില്ല. ഒബ്ജക്റ്റ് വരണമെന്നുണ്ടെങ്കിൽ മനസ്സുണ്ടാവണം, മനസ്സും ഉണ്ടാവണം, ശരീരം ഉണ്ടാവണം. നല്ല ഉറക്കത്തിൽ മനസ്സുമില്ല ശരീരവുമില്ല. അപ്പോൾ എൻ്റെ അവയർനെസ്സിലേക്ക് ഓരോ ഒബ്ജക്റ്റും വരുന്നില്ല. അപ്പോൾ അവിടെ ഗാഢനിദ്ര, ശൂന്യമായിട്ടുള്ള അവസ്ഥ, അതാണ് അവിടെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. അതാണ് ചിത്ത് എന്ന് പറയുന്നത്. ആ ചിത്ത് എന്ന് പറയുന്ന കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത് അതാണ്. ഈ ചിത്ത് എന്ന് പറയുന്ന അല്ലെങ്കിൽ കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത് നമ്മുടെ ബോധമാണ്. ഈ ബോധം എന്നത് അല്ലെങ്കിൽ ഈ ബോധത്തിൽ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ ഒരുപാടുണ്ട്. പല കാര്യങ്ങളും നമ്മൾ ബോധത്തിലേക്ക് അറിയുന്നു. പക്ഷേ ഈ ബോധം എന്ന് പറയുന്നത് ഒന്ന് മാത്രമേ ഉള്ളൂ, ഏകമാണ്, ഏകമാണ്, ഒറ്റ ഒന്ന് മാത്രമേ ഉള്ളൂ ഈ ബോധം.
പക്ഷെ ഒബ്ജക്റ്റുകൾ ഒരുപാടുണ്ട്. അത് കാണുന്നതൊക്കെ ഒബ്ജക്റ്റുകളാണല്ലോ. ഈ ഒബ്ജക്റ്റുകളാണ് നിറയെ ഉള്ളത്. പക്ഷെ നമ്മളെ ഈ ബോധമെന്ന് പറയുന്നത് ഏകമാണ്, ഏകം, ഒന്ന് മാത്രമാണ്. ഒബ്ജക്റ്റുകൾ അനേകമാണ്, ബോധമെന്നത് ഒറ്റൊന്ന് മാത്രം. ഇതൊക്കെയാണ് ഈ ബോധത്തിൻ്റെ പ്രത്യേകത, അല്ലെങ്കിൽ സാക്ഷിയുടെ പ്രത്യേകത എന്ന് പറയാം. ഈ സാക്ഷിയും പിന്നെ നമ്മുടെ ഒബ്ജക്റ്റുകളും തമ്മിലുള്ള ഒരു ഒരു മനസ്സിലാക്കാനുള്ള വ്യത്യ മനസ്സിലാകുന്ന വ്യത്യാസങ്ങളാണ് പറഞ്ഞത്. നമ്മൾ നമുക്കുണ്ടാകുന്ന എക്സ്പീരിയൻസുകൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഓരോരോ എന്ത് ഏതിൻ്റെ എക്സ്പീരിയൻസുകളാണെങ്കിലും നമുക്ക് ആ എക്സ്പീരിയൻസ് ഉണ്ടാവുന്നതിന് ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ, നമുക്ക് അവയർനെസ് ഉണ്ടാവണം. നമ്മളെ കോൺഷ്യസ്നെസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു എക്സ്പീരിയൻസ് ഉണ്ടാവും. നമ്മളെ അനുഭവങ്ങൾ, നമുക്ക് എക്സ്പീരിയൻസ് എന്ന അനുഭവങ്ങൾ, ആ അനുഭവങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം നമുക്ക് നമ്മൾക്ക് കോൺഷ്യസ്നെസ്, ബോധം അവിടെ ഉണ്ടാവണം. ബോധത്തിൻ്റെ കൂടെ ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റ്, ഇപ്പോൾ നമ്മളൊരു പെന്ന് കാണണമെന്നുണ്ടെങ്കിൽ പെന്ന് കാണുന്നത് ഒരു അനുഭവമാണ്. ഈ പെന്ന് കാണണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? നമുക്ക് ബോധം അവിടെ ഉണ്ടാവണം. പെന്ന് മാത്രം ഉണ്ടായാൽ പോരല്ലോ, നമ്മളെ ബോധം അവിടെ ഉണ്ടാവണം. ആ കോൺഷ്യസ്നെസ്സിലേക്ക് ഈ പെന്നെത്തണം, ഒബ്ജക്റ്റ്. അപ്പോഴാണ് ഈ പെന്നിൻ്റെ എക്സ്പീരിയൻസ് ഉണ്ടാവുന്നത്. ഏതൊരു ഒബ്ജക്റ്റും അങ്ങനെയാണ്. ഏതൊരു ഒബ്ജക്റ്റും നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം ഒബ്ജക്റ്റ് ഉണ്ടാവണം. ആ ഒബ്ജക്റ്റ് മാത്രം ഉണ്ടായാൽ പോരാ, നമ്മളെ കോൺഷ്യസ്നെസ്സും ഉണ്ടാവണം. ശബ്ദമായിക്കോട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഫിസിക്കലായിട്ടുള്ള ഒബ്ജക്റ്റുകളായിക്കോട്ടെ, ആ ഒബ്ജക്റ്റുകൾ നമ്മളെ ബോഡി ആയിക്കോട്ടെ, ആ ബോഡി നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ ബോധം അവിടെ ഉണ്ടാവണം. ബോധവും മനസ്സും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് മനസ്സിലൂടെയാണ് നമ്മൾ ഒബ്ജക്റ്റുകളെ ഫീൽ ചെയ്യുന്നത്. ഒബ്ജക്റ്റുകൾ മനസ്സിലെത്തിയിട്ട് മനസ്സിൽ നിന്നാണ്, മനസ്സിലാണ് നമ്മളെ ബോധം അതിനെ കാണുന്നത്. മനസ്സിലാണ് ആ ബോധം നമ്മളെ കാണുന്നത്. കാണുന്ന ഒബ്ജക്റ്റുകളായിക്കോട്ടെ, കേൾക്കുന്ന ശബ്ദമായിക്കോട്ടെ, ഉള്ളിലുള്ള ഫീലിങ്ങുകളായിക്കോട്ടെ, മെമ്മറികളായിക്കോട്ടെ, ചിന്തകളായിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, അതൊക്കെ നമുക്ക് ഫീൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത് നമ്മളെ ബോധത്തിലാണ്. അപ്പോൾ ബോധമാണ് എല്ലാം.
ആ ബോധം എക്സ്പീരിയൻസ് ചെയ്യുന്നതാണ് നമ്മളെ ശരീരം, ഒബ്ജക്റ്റുകളും, എല്ലാ ഒബ്ജക്റ്റുകളും. അതുപോലെ തന്നെ മനസ്സിലെടുത്തു കഴിഞ്ഞാൽ മനസ്സിലുള്ള മനസ്സിലുള്ള ഓരോരോ അവസ്ഥകൾ, നമ്മളെ നമ്മളെ ഹാപ്പി ഫീലിംഗ്, സന്തോഷമുള്ള ഫീലിംഗ്, അല്ലെ ദുഃഖം, ഈ ഫീലിങ്ങുകൾ, അല്ലെങ്കിൽ നമുക്ക് സ്നേഹം തോന്നുന്നത്, ദേഷ്യം തോന്നുന്നത്, ഇതൊക്കെ മനസ്സിലാണ്. അതൊക്കെ അതൊക്കെ മനസ്സിലുള്ള സൂക്ഷ്മമായ ഒബ്ജക്റ്റുകൾ എന്നാണ് പറയുന്നത്. സൂക്ഷ്മമായ ചിന്തകളാണ് എല്ലാം. സ്ഥൂലമായ ഒബ്ജക്റ്റുകളെക്കാളും കൂടുതൽ നമുക്കുള്ളത് സൂക്ഷ്മമായ ഒബ്ജക്റ്റുകളാണ്. ആ സൂക്ഷ്മമായ ഒബ്ജക്റ്റുകളൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നത് മനസ്സിലാണ്. ആ മനസ്സിൽ വരുന്ന ഒബ്ജക്റ്റുകൾ അവിടെ അവിടെയും നമുക്ക് ഒബ്ജക്റ്റിൻ്റെ ആ എക്സ്പീരിയൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ, ആ അനുഭവം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെയും ബോധം ഉണ്ടാവണം. ആ ബോധത്തിലാണ് ആ എക്സ്പീരിയൻസ് ഫീൽ ചെയ്യുന്നത്. അതുപോലെയാണ് നമ്മൾ സ്വപ്നം എടുത്തു കഴിഞ്ഞാൽ സ്വപ്നാവസ്ഥ. നമുക്ക് സ്വപ്നത്തിൽ നമുക്കറിയാം നല്ല ഉറക്കത്തിലാണ്, നമുക്കൊന്നും അറിയുന്നില്ല, നമുക്ക് നല്ല ഉറക്കം, ഡീപ്പ് സ്ലീപ്പായിട്ടുള്ളൊരവസ്ഥയുണ്ട്, പക്ഷെ ഹാഫ് സ്ലീപ്പായിട്ടുള്ളൊരവസ്ഥ. ആ ഹാഫ് സ്ലീപ്പ് അവസ്ഥയിലാണ് നമുക്ക് സ്വപ്നം കാണാൻ പറ്റുന്നത്. ഹാഫ് സ്ലീപ്പിലേക്ക് പോകുന്നത് മനസ്സാണ്. മനസ്സിലാണ് ആ ഹാഫ് സ്ലീപ്പ് ഉണ്ടാവുന്നത്. ഡീപ്പ് സ്ലീപ്പ് എന്ന അവസ്ഥയിൽ മനസ്സവിടെ ഇല്ല. ഡീപ്പ് സ്ലീപ്പ് അവസ്ഥയിൽ നമുക്ക് ശരീരവും ഫീൽ ചെയ്യുന്നില്ല, മനസ്സും ഫീൽ ചെയ്യുന്നില്ല. പക്ഷെ അവിടെ ബോധമുണ്ട്. ഹാഫ് സ്ലീപ്പ് എന്നുള്ള പോർഷനിലേക്ക് വരുമ്പോൾ, സ്വപ്നാവസ്ഥയിലേക്ക് വരുമ്പോൾ അവിടെ മനസ്സ് പൂർണ്ണമായിട്ട് ഉറങ്ങിയിട്ടില്ല, എന്നാൽ പൂർണ്ണമായിട്ട് ഉണർന്നിട്ടുമില്ല. അങ്ങനെയുള്ള അവസ്ഥയിലാണ് നമുക്ക് സ്വപ്നം ഫീൽ ചെയ്യുന്നത്, അല്ലെ സ്വപ്നം അനുഭവി അനുഭവിക്കാൻ പറ്റുന്നത്. ഈ സ്വപ്നാവസ്ഥയിൽ ഒരിക്കലും വേറൊരു ഒബ്ജക്റ്റുകളല്ല വരുന്നത്. ആ ഇവിടെ സ്വപ്നാവസ്ഥയിൽ വരുന്നത് നമ്മളെ മനസ്സ് തന്നെ ക്രിയേറ്റ് ചെയ്യുന്ന ഒബ്ജക്റ്റുകളാണ്. സ്വപ്നാവസ്ഥയിൽ നമ്മൾ കാണുന്നത്, സ്വപ്നത്തിൽ നമ്മൾ കാണുന്നത് മനസ്സ് തന്നെ ക്രിയേറ്റ് ചെയ്യുന്നതാണ്. അത് പറയുന്നത് നമ്മളെ നമ്മളെ വാസനകളെ, നമ്മളെ മനസ്സിലുള്ള വാസനകൾ, അതായത് നമ്മളെ ഇംപ്രഷൻസ്, ഈ ഉണർന്ന സമയത്തോ അല്ലെങ്കിൽ പഴയ ഏതെങ്കിലും മെമ്മറിയിലുള്ള ഇംപ്രഷൻസ് അത് ഒരു സിനിമ പോലെ നമുക്ക് കാണിച്ചു തരികയാണ് മനസ്സ്. കാര്യം മനസ്സ് അവിടെ ഉറങ്ങുന്നില്ല, ശരീരം മാത്രമാണ് ടയേർഡായിട്ട് നമ്മൾ ശരീരം ഉറങ്ങുകയാണ്. ശരീരത്തിന് റെസ്റ്റ് വേണം, പക്ഷെ മനസ്സിന് അവിടെ ഉറക്കം വരുന്നില്ല ശരിക്ക്. അപ്പോൾ ആ മനസ്സ് വെറുതെ ഇരിക്കാൻ പറ്റില്ല മനസ്സിന്. ആ വെറുതെ ഇരിക്കാൻ പറ്റാത്ത മനസ്സ് നമുക്കൊരു സിനിമ പോലെ പഴയ ഇംപ്രഷൻസ്, പഴയ വാസനകൾ കാണിച്ചു തരികയാണ് മനസ്സ്. അപ്പം മനസ്സിലാണ്, മനസ്സിൽ കംപ്ലീറ്റ് എല്ലാ കാര്യങ്ങളും അവിടെ നമ്മൾ മനസ്സ് ക്രിയേറ്റ് ചെയ്യാണ്. ആ ബോധം, ആ നമ്മളെ ബോധത്തിൽ അത് കാണുന്നേ ഉള്ളൂ. പക്ഷെ ആ മനസ്സിൽ നമ്മൾ സ്വപ്നം കാണുന്ന സമയത്ത് നമുക്കറിയാം, ആ സ്വപ്നം കാണുന്ന സമയത്ത് നമുക്ക് യാഥാർത്ഥ്യമായിട്ട് ഒരു വ്യത്യാസവും അനുഭവപ്പെടുന്നില്ല. യഥാർത്ഥത്തിൽ എന്താണോ നമ്മൾ ഉണർന്നിരിക്കുന്ന സമയത്ത് കാണുന്നത് അത് തന്നെയാണ്, അതേ ഫീലിംഗ് തന്നെയാണ് നമ്മൾ സ്വപ്നത്തിലുള്ളത്. ആ സ്വപ്നത്തിൽ നിന്ന് ഉണർന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്കറി നമ്മൾ മനസ്സിലാവുന്നുള്ളൂ നമ്മൾ കണ്ടത് സ്വപ്നാണെന്ന്. സ്വ കണ്ടത് സ്വപ്നമാണ്. ചില സ്വപ്നങ്ങൾ ഓർമ്മയുണ്ടാവും, ഓർമ്മയില്ലാണ്ടാവും. പക്ഷെ അവിടെ അവിടെയും ഈ സ്വപ്നങ്ങൾ കാണുന്നത് ബോധാണ്, നമ്മളെ ബോധാണ്. ആ ബോധം നമ്മളവിടെ ആക്റ്റീവാണ്, എല്ലാ സമയത്തും ആക്റ്റീവാണ് ബോധം. ബോധം ഒരിക്കലും ഉറങ്ങുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഡീപ്പ് സ്ലീപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഡീപ്പ് സ്ലീപ്പിലേക്ക് പോയി കഴിഞ്ഞാലും അവിടെയും ഉള്ളത് ബോധം മാത്രമാണ്. ഡീപ്പ് സ്ലീപ്പിൽ വേറെ ഒന്നുമില്ല, മനസ്സ് ഉറങ്ങി ഫുൾ നന്നായിട്ട് ഉറങ്ങുന്ന സമയം, ശരീരവും ഉറങ്ങിക്കഴിഞ്ഞ അവിടെ ശരീരത്തിനും മനസ്സിനും ഒക്കെ ഉറക്കാണ്, റെസ്റ്റ് കിട്ടുന്ന സമയമാണ്. ആ സമയത്ത് അവിടെ ഉള്ളത് ബോധം മാത്രമാണ്. ആ ബോധം മാത്രം അവിടെ ഉള്ളത് കൊണ്ടാണ് ഉണർന്നു കഴിഞ്ഞാൽ നമുക്കറിയുന്നത് നല്ല ഉറക്ക് കിട്ടി എന്നുള്ളത്. ആ ഒരു ഫീലിംഗ് നമ്മളിൽ ഉണ്ടാവുന്നില്ലേ ഉറങ്ങിക്കഴിഞ്ഞാൽ, എഴുന്നേറ്റ് കഴിഞ്ഞാൽ? അതിനെ ആ ഒരു തമോബോധം എന്നാണ് പറയുന്നത്. ഇരുട്ടിൻ്റെ ഒരു ബോധമാണ് നമുക്കവിടെ ഉണ്ടാകുന്നത്. അതും നമ്മുടെ എക്സ്പീരിയൻസാണ്, നമ്മുടെ അനുഭവമാണ്. അത് എക്സ്പീരിയൻസ് ചെയ്യുന്നില്ലേ നമ്മളെപ്പോഴും? ആ ഒരു ഉറക്ക ഗാഢനിദ്രയിൽ നിന്ന് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഫീലിംഗ് ഉണ്ട് ഉറങ്ങി എന്നുള്ളത്, നന്നായി ഉറങ്ങി എന്നുള്ളത്. അതും എക്സ്പീരിയൻസ് ചെയ്യുന്നത് ബോധം തന്നെയാണ്. അത് എക്സ്പീരിയൻസ് ചെയ്യുന്നത് കൊണ്ടാണ് ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഉറങ്ങിയ ഫീലിംഗ് അനുഭവിക്കാൻ പറ്റുന്നത്. അല്ലാതെ സമയം നോക്കിയിട്ടൊന്നല്ലല്ലോ നമ്മൾ ഇത്ര ഉറങ്ങി, അല്ലെങ്കിൽ ഇത്ര ഇത്ര നേരം, ഇത്ര അതിൻ്റെ ഇടയിൽ ഇത്ര സ്വപ്നം കണ്ട്, ഇതൊന്നും സമയത്തിലൂടെയൊന്നല്ലല്ലോ അറിയുന്നത്. നമ്മളെ ബോധത്തിലുള്ള എക്സ്പീരിയൻസുകളാണ് അതൊക്കെ.